മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേരള പര്യടനത്തിന് ഉപയോഗിച്ച നവകേരള ബസ് ഒരിടയ്ക്ക് താരമായിരുന്നു എന്നും ബസും മുഖ്യമന്ത്രിയും വാർത്തകളിൽ നിറഞ്ഞു വിവാദങ്ങളും ബസ്സിന് വി വി ഐ പി പരിവേഷം നൽകി എന്നാൽ ഇപ്പോൾ ആ വി വി ഐ പി ബസ്സിന്റെ അവസ്ഥ കണ്ടാൽ നിങ്ങൾ ഞെട്ടും എന്ന് ആശ്ചര്യത്തോടെ പറയേണ്ട അവസ്ഥയാണ് കെ എസ് ആർ ടി സിയുടെ പാപ്പനം ഗ്യാരേജിൽ ആർക്കും വേണ്ടാതെ കിടക്കുകയാണ് ഈ ബസ് വിനോദയാത്രകൾക്ക് ഉപയോഗിക്കാൻ പാകത്തിൽ മാറ്റം വരുത്തിയ ബസ് ഇത്രയും മാസം കഴിഞ്ഞിട്ടും എങ്ങനെ ഉപയോഗിക്കുമെന്ന് ആർക്കും അറിയില്ല ഇടക്കാലം കൊണ്ട് മ്യൂസിയം ആക്കണമെന്ന ആവശ്യം പോലും ഉയർന്ന ബസ്സാണ് ഇപ്പോൾ വെറുതെയിട്ടിരിക്കുന്നത് ബംഗളൂരുവിൽ നിന്നും ബസ് ഒരു മാസം മുൻപാണ് തിരികെ എത്തിച്ചത് മന്ത്രിസഭ ഒന്നടങ്കം യാത്ര ചെയ്തതുവഴി ബസിന്റെ മൂല്യം ഇരട്ടിയാകുമെന്ന് ഇടത് നേതാക്കൾ അവകാശപ്പെട്ടെങ്കിലും ബസ് ഇപ്പോൾ ഉപയോഗിക്കാതെ ഇട്ടിരിക്കുകയാണ് നവകേരള യാത്രയ്ക്കായി ഒന്നേ പോയിന്റ് ഒന്നേ അഞ്ച് കോടി രൂപ മുടക്കി ഭാരത് ബെൻസിന്റെ പുതിയ ബസ് വാങ്ങിയത് വിവാദത്തിന് ഇടയാക്കിയിരുന്നു ലിഫ്റ്റ് അടക്കമുള്ള സംവിധാനങ്ങളുള്ള ബസ്സായിരുന്നു ഇത് മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിക്കിരിക്കാൻ കറങ്ങുന്ന കസേരയും ഘടിപ്പിച്ചിരുന്നു മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേരള പര്യടനത്തിന് ഉപയോഗിച്ച നവകേരള ബസ് യാത്രയ്ക്ക് ശേഷം പുതുക്കി പുതുക്കിപ്പണിയുന്നതിനായി കഴിഞ്ഞ ജനുവരിയിൽ ബംഗളൂരുവിലെ പ്രകാശ് കോച്ച് ഫാക്ടറിക്ക് കൈമാറിയിരുന്നു കെഎസ്ആർടിസി ടൂറിസം ആവശ്യങ്ങൾക്കായി മാറ്റം വരുത്തുന്നതിന് വേണ്ടിയായിരുന്നു ക്രമീകരണം ഇതിനിടെ ഗതാഗതമന്ത്രി മാറിയതോടെ ബസിന്റെ കാര്യത്തിൽ താല്പര്യം കുറഞ്ഞു ആന്റണി രാജുവിനുള്ള താല്പര്യം ഗണേഷിന് ബസ്സിലുണ്ടായിരുന്നില്ല ഇതോടെ നിർമ്മാണ പുരോഗതി വിലയിരുത്താൻ കെ എസ് ആർ ടി സിയുടെ ഉദ്യോഗസ്ഥരെ അയക്കണമെന്ന് കമ്പനി ആവശ്യപ്പെട്ടെങ്കിലും ഉന്നതതലത്തിലെ അനിഷ്ടം കാരണം തടസ്സപ്പെട്ടു മൂന്ന് മാസത്തോളം ബസ് ബംഗളൂരുവിൽ അനാഥമായി കിടന്നു ഇത് പരാതിക്കിടയാക്കിയതോടെയാണ് കെ എസ് ആർ ടി സി ബസ് വീണ്ടും ഏറ്റെടുത്തത് ലക്ഷം രൂപ വില വരുന്ന സീറ്റാണ് മുഖ്യമന്ത്രിക്കായി ബസ്സിൽ സ്ഥാപിച്ചിരുന്നത് ഇത് നീക്കം ചെയ്തു ഭാവിയിലെ വി യാത്രയ്ക്ക് വേണ്ടി സീറ്റ് സൂക്ഷിക്കും മന്ത്രിമാർക്ക് യാത്ര ചെയ്യാൻ സജ്ജീകരിച്ച ബസ്സിൽ യാത്രക്കാരുടെ ലഗേജ് വെക്കാൻ ഇടമില്ലായിരുന്നു സീറ്റുകൾ പുനഃക്രമീകരിച്ച് സ്ഥലമൊരുക്കി അതേസമയം ബസ്സിന്റെ നിറവും വശങ്ങളിലെ ഗ്രാഫിക്സും മാറ്റിയിട്ടില്ല ഒന്നര ലക്ഷം രൂപയാണ് കമ്പനി ആവശ്യപ്പെട്ടത് ചെലവ് കുറഞ്ഞ വിനോദസഞ്ചാര യാത്രകളിലൂടെ ശ്രദ്ധേയമായ കെ എസ് ആർ ടി സിയുടെ ബജറ്റ് ടൂറിസം വിഭാഗത്തിന് ബസ് കൈമാറാനാണ് നേരത്തെ തീരുമാനിച്ചിരുന്നത് വേനൽക്കാലമായതിനാൽ ബജറ്റ് ടൂറിസത്തിന് യാത്രക്കാർ ഏറെയുണ്ട് ആവശ്യത്തിന് ബസ് ഇല്ലാത്തതാണ് പ്രധാന തടസ്സം എ സിയുള്ള നവകേരള ബസ്സിന് ഏറെ ആവശ്യക്കാരുമുണ്ട് എന്നിട്ടും ബസ് ഉപയോഗിക്കാതെയിട്ടിരിക്കുന്നത് ഉന്നതതലത്തിലെ താൽപര്യക്കുറവ് കാരണമാണെന്ന് ആക്ഷേപമുണ്ട് ഇപ്പോഴത്തെ നിലയിൽ ഇനിയെങ്കിലും കോടികൾ മുടക്കിയ ബസ്സിനെ ഉപയോഗിക്കണമെന്ന ആവശ്യവും ശക്തമാണ്